Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
ഒരുമനയൂർ മണ്ഡലം യു.ഡി.എഫ് കമ്മിറ്റി തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എച്ച്. റഷീദ് യോഗം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സോയ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. യു.ഡി.എഫ് മണ്ഡലം chairman K V Abdul Khader, UDF convener Hamza Kattathara, block panchayat president K Ashida, K J Chacko, E P Kuriakose, Hameed Haji, N K Abdul Wahab, Shakeer master, മെമ്പർമാരായ നസീർ മൂപ്പിൽ, ആരിഫ ജുഫൈർ, നഷ്ര മുഹമ്മദ്, A T Mujeeb, Niyas Ahmed, V P Ali, K Shyam Sundar, Leena Sajeevan, V T Rasheed, A T Moinu, Fadin Raj Hussain, P P Naushad, Nishad Maliyakkal, V A Mohanan എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ കേരളത്തിലെ എ.കെ.ജി ആയിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ എ.കെ.ജി ആയിരുന്നു. ആ എ.കെ.ജിയെ ഏറ്റവും പരിഗണിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഇന്നത്തെ ഇന്ത്യയെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു. ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുന്നത് പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുകയാണ്. വരിഞ്ഞു മുറുക്കി ജയിലിലടച്ച്, അതുപോലെ തന്നെ അവരെ സാമ്പത്തികമായി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ സംഘടനയുടെ ഫണ്ട് അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നു. ഒരു രൂപ തൊടാൻ കഴിയാത്ത വിധം ഫണ്ട് മരവിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാക്കളിൽ പരമാവധി ആളുകളെ ഇന്ത്യയുടെ ജയിലറക്കുള്ളിലാക്കിയിരിക്കുന്നു. അപ്പോൾ അരവിന്ദ് കെജ്രിവാൾ, സോറൻ ഉൾപ്പെടെയുള്ള ആളുകളെ ജയിലിൽ അടച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഈ ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷങ്ങളെ ഒക്കെ നിലംപരിശാക്കുകയാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.